കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മ. കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മ 1915-ൽ തിരുനാവായിൽ ജനനം. 1915-ൽ തിരുനാവായിൽ ജനനം. 1937-ൽ കലാമണ്ഡലത്തിൽ ചേർന്ന് മോഹിനിയാട്ടം അഭ്യസിച്ചു. 1937-ൽ കലാമണ്ഡലത്തിൽ ചേർന്ന് മോഹിനിയാട്ടം അഭ്യസിച്ചു. കഥകളി ആചാര്യൻ പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായരെ വിവാഹം കഴിച്ചു. കഥകളി ആചാര്യൻ പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായരെ വിവാഹം കഴിച്ചു. 1952-ൽ കേരള കലാലയം എന്ന ഡാൻസ് സ്കൂൾ സ്ഥാപിച്ചു. 1952-ൽ കേരള കലാലയം എന്ന ഡാൻസ് സ്കൂൾ സ്ഥാപിച്ചു. മോഹിനിയാട്ടം എന്ന നൃത്തരൂപത്തെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തി ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തി. മോഹിനിയാട്ടം എന്ന നൃത്തരൂപത്തെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തി ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തി. 1974-ൽ കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചു. 1974-ൽ കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചു. 1978-ൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചു. 1978-ൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചു. മോഹിനിയാട്ടം ചരിത്രവും ആട്ടപ്രകാരവും എന്ന പുസ്തകം രചിച്ചു. മോഹിനിയാട്ടം ചരിത്രവും ആട്ടപ്രകാരവും എന്ന പുസ്തകം രചിച്ചു. അവരുടെ കാവ്യ സംഭാവനകൾക്ക് വള്ളത്തോൾ നാരായണ മേനോൻ കവയത്രി പട്ടവും നൽകി. അവരുടെ കാവ്യ സംഭാവനകൾക്ക് വള്ളത്തോൾ നാരായണ മേനോൻ കവയത്രി പട്ടവും നൽകി.